നമ്മളിപ്പോൾ ഉള്ളത് bangalore അത്തിപ്പള്ളിയിലുള്ള നമ്മുടെ ഭാരത് ബെൻസിൻ്റെ ട്രൈഡൻ ട്രക്കിങ്ങിലാണ്. അപ്പോൾ നമ്മൾ ഇന്നലെ നമ്മുടെ വണ്ടിയൊക്കെ ഇവിടെ കൊണ്ടുവന്നായിരുന്നു. അതിന് ചെറിയ പണികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അതൊക്കെ തീർത്ത് നമുക്കിന്ന് ഇവിടുന്ന് വണ്ടി എടുത്തുകൊണ്ട് പോകാം. അപ്പോൾ ഇന്നലെ രാത്രിയിലേ ഒരാളും കൂടെ വന്നിട്ടുണ്ട്, നമ്മുടെ പൊന്നുകുട്ടി കേട്ടോ. ചെന്നൈയിൽ നിന്ന് നേരെ bangalore ക്ക് പോന്നു. വീട്ടിലോട്ട് പോകാനേ ടിക്കറ്റ് ബുക്ക് ചെയ്തിരുന്നതാണ് ചെന്നൈയിൽ നിന്ന്. അപ്പം ഞങ്ങൾ Hogenakkal പോകുന്നുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് പിന്നെ ഇങ്ങോട്ട് പോന്നു. ഇവിടുന്ന് ഇനി ഒന്നിച്ച് പോകാമല്ലോ. ആ പിന്നെ നമുക്ക് അകത്തോട്ട് പോകാം അല്ലേ?
Come to our Trident office, please.
Thank you.
Please. Super. நீங்க ஒரு மாடல் மாதிரி இதாயிடுச்சு இது. Any women can do anything. So that is one slogan what we can give it you. Woman is meant for everything. Woman is so strong. 30 vehicles can be serviced at a time. So we have 32 bays and we have a quick bay separately for the emergency vehicle. In case if any vehicles passing through on en route, if any bus has some problem, they will come inside and they will get it rectified here. Then they will go with it passengers, because passenger vehicles cannot be parked, cannot be delayed. So they will come here, they will get quick service and they will go. So we have that quick service team also. See, all
All major engine operations, everything they will
ആ
engine will be dismantled and what you call repair.
got here.
We have all tools here, special tools.
ലൈറ്റും എല്ലാം ഉണ്ട്. അതുകൊണ്ട് വേറെ ഒരു കാര്യത്തിനും വെളിയിൽ പോകണ്ട, എല്ലാ വർക്കുകളും ഇവിടെ തന്നെ ചെയ്യും. ഇത് നമ്മുടെ ബ്രേക്ക് ഡ്രം ആയിരിക്കുന്നത്, വീൽ ഡ്രമ്മ്, അത് പോളിഷ് ചെയ്യുക.
ആ
സാധാരണ വർക്ക്ഷോപ്പിൽ ഇത് അഴിച്ചിട്ട് നമ്മൾ വേറെ വെളിയിൽ ലേത്തിൽ കൊണ്ട് ചെയ്ത് കൊണ്ട് കൊടുക്കണം. അപ്പോൾ ഇതെല്ലാം ഇവിടെ തന്നെ ചെയ്യുന്നുണ്ട് ഇവർ.
ആ
This இது வந்து இது ஆக்சிடென்டல் ரிப்பேர் மேடம். இது இங்கே வந்து ஆக்சிடென்டல் வெஹிக்கிள்ஸ் எதார இருந்தால் கூட இங்கே தான் ஆக போதும். This bay is for meant for accidental repair. And at the same time after this accidental repair, if இது என்னது பெயிண்ட் எதனா பண்ணுன்னு சொன்னால் கேபின் பெயிண்டிங் எல்லாம் எங்கே பண்ணுறாரு. இது வந்து we have a painting booth here. So this is totally a covered painting booth where என்னது டஸ்ட் ஃப்ரீ.
Painting room.
ನೀನು ಆ ಕಡೆ ತಿರ್ಕೊಂಡು ಕೆಲಸ ಮಾಡು. ಇದು வந்து இது பெயிண்ட் பூத் சார். இது கம்ப்ளீட் ஒன் பஸ், பெரிய bus, multi axle bus can get inside.
ആ ആ ആ
Paint பூரா எங்கே தான் இது.
വേറെ ഇതുണ്ട്, ഫുള്ള് കവർ ചെയ്തേക്കുക.
Yeah, dust free,
വേറെ പൊടിയൊന്നും വരത്തില്ലാത്ത പോലെ അങ്ങനെ. അതെല്ലായിടത്തും അങ്ങനെ തന്നെയാണ് പെയിൻറ്റ് ചെയ്യുന്നിടത്തൊക്കെ.
dust free sir.
ആ,
ഇവിടെ അപ്പുറത്തെ സൈഡിൽ ഒരേ സമയം 32 വണ്ടികൾ പണിയാൻ പറ്റുമെന്ന് പറഞ്ഞത്. പിന്നെ ഈ സൈഡൊക്കെ ആക്സിഡൻറ്റ് പറ്റിയ വണ്ടികൾ പണിയുന്ന സ്ഥലമാണ് ചെയ്യുന്നതാണ്, അത് പെയിൻറ്റ് ചെയ്യുന്നത്.
ആക്സിഡൻറ്റ് വർക്ക് മാത്രം ചെയ്യുന്നതാണ് ഇവിടെ മൊത്തം. ആ, പെയിൻറ്റിങ് മൊത്തം ഇതുണ്ടോ, ക്യാബിനൊക്കെ ഇരിക്കുന്നുണ്ടോ?
ആ
അത് പുതിയ ക്യാബിൻ കണ്ട ആ ക്യാബിൻ പോയ വണ്ടിയുടെയൊക്കെ മാറാൻ വേണ്ടി വെച്ചേക്കുന്ന ഇതുണ്ടോ. ഇത് ഈ വണ്ടി മറിഞ്ഞാൽ അപ്പോൾ ഇതിൻ്റെ ഈ ക്യാബിനൊക്കെ മാറും.
ആ ആ
അപ്പോൾ ഇങ്ങനെയുള്ള ആക്സിഡൻറ്റ് വർക്ക് ചെയ്യുന്ന ഈ ഭാഗത്ത്. പിന്നെ ഒരുപാട് സ്ഥലങ്ങളുണ്ട്,
അതെ അതെ.
இது எல்லாம் வந்து வண்டி ரிப்பேர்.
പാർക്കിങ്ങിനുമൊക്കെ ഇഷ്ടംപോലെ സ്ഥലമുണ്ട്.
ഈ വണ്ടികളെല്ലാം സർവീസ് കഴിഞ്ഞ് കിടക്കുന്ന വണ്ടികളല്ലേ?
അതൊരു പുതിയ വണ്ടിയാണ്.
ആ അതെ അതെ.
വണ്ടി ഇഷ്ടംപോലെ സ്ഥലമുണ്ട് കേട്ടോ.
ആ ഒത്തിരി ഏരിയ ഉണ്ട്.
എന്തായാലും ഏരിയ ആ അപ്പോൾ നൈറ്റ് സർവീസ് വണ്ടികൾക്കൊക്കെ പെട്ടെന്ന് തന്നെ അവർ പണികളെല്ലാം ചെയ്ത് ഭയങ്കര ഇമ്മീഡിയറ്റ് ആയിട്ട് ചെയ്യുമെന്നാണ് പറയുന്നത്.
ആ
വലിയ വർക്ക്ഷോപ്പാണ് കേട്ടോ, ഒത്തിരി ഏരിയ ഉണ്ട്.
ഏഷ്യയിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ വർക്ക്ഷോപ്പാണ് ഇതെന്നാണ് പറഞ്ഞേ.
ഏറ്റവും വലിയ രണ്ടാമത്തെ ആ
ആ രണ്ടാമത്തെ.
ഇവിടെ ലേഡി ടെക്നീഷ്യൻസ് ഉണ്ട്. ഇവിടെ ഇല്ല, ഇവരുടെ വർക്ക്ഷോപ്പ്
ഇവിടെ ഇല്ല.
നെലമംഗലയിലുള്ള രണ്ട് പേരുണ്ട്.
ആ അതെ.
അത് എൻജിൻ്റെ വർക്ക് ചെയ്യുന്നവരാ.
എഞ്ചിൻ വർക്ക്
ആ എൻജിൻ്റെ വർക്ക് ചെയ്യുന്നതാ അവർ.
ആ അതാണ്, അതെ അതെ.
അവരെയൊന്നും കാണാൻ പറ്റിയില്ലല്ലോ.
അത് അവിടെ പോയിരുന്ന പറ്റിയാണ്.
പറ്റിയേ
അത് ഇവിടുന്ന് ഹൈദരാബാദ് റോഡിലാണ്, അത് ഒത്തിരി ദൂരമുണ്ട്.
നമുക്കിനി എപ്പോഴേലും ഒക്കെ പോകുമ്പോൾ കാണാം.
ലോഡ്.
ഇനി എപ്പോഴേലും പോകുമ്പോൾ നമുക്ക് അവിടെ കയറാം.
ഇതെന്നാ സംഭവം? ഇത്
ചെയിൻ ബ്ലോക്കാണ്, ചെയിൻ ബ്ലോക്ക്.
Chain block.
അപ്പോൾ ആ വണ്ടിയിൽ നിന്ന് എഞ്ചിനൊക്കെ ഇറക്കാൻ വേണ്ടിയിട്ടേ വെയിറ്റ് അല്ലേ, അപ്പോൾ ഇതങ്ങോട്ട് കയറ്റി നിർത്തിയിട്ട് അതേലേക്ക് കൊളുത്തിട്ട് വലിച്ച് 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 പൊക്കി അങ്ങ് എടുക്കും.
ആ വെയിറ്റുള്ള സാധനം. ആ സ്കൂൾ ബസ്സിൻ്റെയൊക്കെ പണികളൊക്കെ ശനി ഞായറും മാത്രമേ ഉള്ളൂ, ഒരു ദിവസം മാത്രം.
AC ബസ്സാണ് അത്.
ആ അതെ. ഇതും അതേ അപ്പുറത്ത് കിടക്കുന്നതൊക്കെ അതെ, അവിടെയും കിടപ്പുണ്ട്. ഇവരെ വീഡിയോ ഒക്കെ കണ്ടിട്ടുണ്ടെന്നേ ഉള്ളൂ, എല്ലാം ഒന്നും കാണുന്നവരൊന്നും അല്ല. അപ്പം ഇവർ വിചാരിച്ചു ഞാൻ lorry യും കൊണ്ട് ഫ്രണ്ടിൽ പോകുമ്പോൾ പുറകെ ഒരാൾ കാറും കൊണ്ട് വരുന്നുണ്ടെന്നാണ് വിചാരിച്ചത്.
കാറും കൊണ്ട് വന്ന് വീഡിയോ എടുത്തിട്ട് തിരിച്ചു പോകുന്ന ഓർത്ത്.
തിരിച്ചു പോരുമെന്ന് ഓർത്തേ. നല്ല എളുപ്പമല്ലേ?
നല്ല എളുപ്പമല്ലേ ഈ 10-30 ദിവസമൊക്കെ.
അതെ.
അതൊന്ന് പരീക്ഷിച്ചാലോ?
അതെ
അടുത്ത ഡ്രൈവർ വന്നിട്ടുമുണ്ട്.
അതെ അതെ.
ഇവരുണ്ടല്ലോ, ഈ വണ്ടി തരുമ്പം ഒരു വലിയ കീ തരത്തില്ലേ?
ആ
ആ ഒരു വലിയ
അത് എന്താ ഈ വണ്ടിക്കകത്ത് കേറത്തില്ലല്ലോ.
അത് അവരോട് തന്നെ നമുക്ക് ചോദിക്കാം, അന്ന് ചോദിക്കാം.
എന്തിനീ വലിയ കീ തരുന്നതെന്നല്ലേ?
ഉം.
നമ്മുടെ വണ്ടിയൊക്കെ ഇത് ഡെലിവറിക്ക് റെഡിയാക്കി ഇട്ടിട്ടുണ്ട്. അപ്പം ഇനി പൂജയൊക്കെ കഴിഞ്ഞ് താക്കോലൊക്കെ മേടിച്ചുകൊണ്ട് നമുക്ക് പോകാം.
ഇവിടെ പൂജ നമ്മൾ തന്നെ ചെയ്യണം. അവർ രണ്ടുപേരും ഇവിടെ പൂജ ചെയ്യാൻ തുടങ്ങാം.
Congratulations once again.
Thank you, thank you, thank you,
Okay, thank you, thank you.
Congratulations, all the best.
Okay,
You should come back to me once again.
thank you. അപ്പോൾ നമ്മുടെ പൂജയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു, താക്കോലും കിട്ടി.
കിട്ടി.
തീർന്നില്ല കേട്ടോ, ഒരു കേക്ക് കട്ടിങ്ങും കൂടെ ഉണ്ട്. കുഞ്ഞുങ്ങൾ കട്ട് ചെയ്തോ?
1 minute, 1 minute. ಆಯ್ತಾ?
ആ
അപ്പം നമുക്ക് ഗേറ്റ് പാസ്സൊക്കെ കൊടുത്തിട്ട് പോയേക്കാം.
അതെ, ഗേറ്റ് പാസ് കൊടുത്താലേ ഇവർ ഗേറ്റ് തുറക്കുള്ളൂ.
അതൊക്കെ അത്രയേ ഉള്ളൂ. ഗേറ്റ് പാസ് കൊടുത്താലേ ഗേറ്റ് ഇന്ന് ഇറക്കി വിടത്തുള്ളൂ. അവരാ സീറ്റ് ബെൽറ്റ് ഇന്നലെ ചെയ്തിട്ട് ശരിയായില്ലായിരുന്നു, അതിനുവേണ്ടി കുറേ സമയം കൂടെ നമ്മുടെ പോയി.
അതെ അതെ.
അപ്പോൾ ഇപ്പോൾ പിന്നെ രണ്ടാമത് സീറ്റ് ബെൽറ്റ് പിന്നെ മാറി പിടിപ്പിച്ചു. ആദ്യം പിടിപ്പിച്ച ചെറിയ സീറ്റ് ബെൽറ്റായിരുന്നു. ഇവിടുന്ന് മുന്നോട്ട് പോയിട്ട് ഡീസൽ അടിക്കുക, ഇല്ലേ ഇപ്പം തന്നെ തമിഴ്നാട്ടിൽ കയറും. നമ്മൾ ആ ടോള് കഴിയുന്നിടത്തും തമിഴ്നാടാണ്.
ആ ആ ആ
അപ്പോൾ ഇവിടെ ആകുമ്പം വിലക്കുറവുണ്ടല്ലോ, 88 രൂപ എങ്ങാണ്ടേ ഉള്ളൂ, 87 സംതിങ്ങേ ഉള്ളൂ. അപ്പോൾ ഡീസൽ അടിച്ചോണ്ട് പോകാം. അവർ ഡീസൽ അടിക്കാൻ വേണ്ടി മുന്നോട്ട് പോയായിരുന്നു, വഴി കാണും.
അങ്ങോട്ട് അല്ല,
റൈറ്റ് സൈഡിലൊരു പെട്രോൾ പമ്പ് കാണുന്നുണ്ട്. ആ, അത് ഇവിടുന്ന് അടിക്കാം. ഓ, അവിടെ തിരക്കാണല്ലോ. ആ, അങ്ങോട്ട് തന്നെ കയറിക്കോ. ഡീസൽ അടിക്കാൻ വേണ്ടി പമ്പിൽ ഭയങ്കര തിരക്കാണ്. കർണാടക ബോർഡർ ആയതുകൊണ്ട് അങ്ങോട്ട് കയറി കഴിഞ്ഞാൽ തമിഴ്നാട്ടിലേക്ക് പോകുന്ന വണ്ടികളെല്ലാം ഇതുണ്ടോ ഡീസൽ അടിക്കാൻ വേണ്ടി ക്യൂ കിടക്കുന്ന.
200 ലിറ്റർ അടിച്ചോണ്ടോ
200 അടിച്ചോ. ആ, നമ്മൾ കുറച്ച് നേരമായി വന്നിട്ട് ഇപ്പോഴാണ് വന്ന വണ്ടികൾ ഒതുങ്ങിയ. എല്ലാ ട്രെയിലറും 12 വീലും അങ്ങനെ ഒത്തിരി വണ്ടികളുണ്ടായിരുന്നു. അപ്പോൾ 200 ലിറ്റർ അടിച്ച 87 രൂപ 91 പൈസ. അപ്പം നമുക്ക് നേരെ പോയേക്കാം അല്ലേ?
പോയേക്കാം പോയേക്കാം.
ഇപ്പോഴേ ഇവിടുന്ന് ഞാൻ സർവീസ് റോഡിൽ നിന്ന് മെയിൻ റോഡിലേക്ക് കയറണേ.
അവരെന്ത് ചെയ്യുന്നു? പുറകെ വരുന്നോ ഉള്ളോന്ന്.
അവർ പുറകെ വരും. അപ്പോൾ ഇവിടുന്ന് നമ്മൾ ആ മെയിൻ റോഡിലേക്ക് കയറിക്കോ സർവീസ് റോഡിൽ നിന്ന്. ഞാൻ എന്നിട്ട് അങ്ങോട്ട് പോയിട്ട് തമിഴ്നാട്ടിൽ പോയി കഴിക്കാം അല്ലേ ഉച്ചയ്ക്കത്തെ ചോറ്.
ഇതുവഴി കയറാം അല്ലേ? ആ ആ,
ഈ വണ്ടിയുടെ പ്ലേറ്റ് ഒടിഞ്ഞതാ വണ്ടി കണ്ടോ, റോഡിന് നടുക്കായിപ്പോയി.
കറക്റ്റ് നടുക്ക്.
ആ, നമ്മുടെ ഈ ഭാരത് ബെൻസിൻ്റെയൊക്കെ പ്ലേറ്റ് ഒടിഞ്ഞാലുവേ കുറേ ദൂരം ഓടിച്ചോണ്ട് പോകാം, ഒരു കുഴപ്പമില്ല.
ആ ആ, ആണോ?
ആ, നെയിം പ്ലേറ്റൊക്കെ ഓടി ചിലപ്പം ഡ്രൈവർമാർ കാണുന്ന പോലും പിന്നെ എപ്പോഴേലും ആയിരിക്കും ഇത് ഒടിഞ്ഞിരിക്കുന്നത്.
ആ, കുഞ്ഞിക്കിളി പുതിയ വണ്ടി ഇഷ്ടപ്പെട്ടോ?
ഇഷ്ടപ്പെട്ടു, പക്ഷെ ഒരു AC-ന്റെ കുറവുണ്ട്.
AC-ന്റെ കുറവുണ്ടല്ലേ?
ആ,
ആ, നല്ല ചൂടാണേ.
ചൂടുണ്ടല്ലേ?
നമ്മളെപ്പോഴും AC വണ്ടിയല്ലേ പോകുന്നത്.
നമുക്ക് AC പിടിപ്പിച്ചേക്കാം. അപ്പോൾ ഇതേ ഭാരത് ബെൻസ് ഷോറൂം, ഇവിടുന്ന് നമ്മൾ ഇപ്പം വണ്ടി എടുത്തുകൊണ്ട് പോരുന്നത്. ഇന്നലെ നമ്മൾ ഈ പാലത്തിനടിയിൽ കൂടെ അങ്ങോട്ട് പോയേ.
ആ അതെ.
ആ, ഈ ടോളി കണ്ടോ, എപ്പോഴും ഇതുപോലെ തിരക്കാ, നല്ല തിരക്കാ കണ്ടോ.
ആ ഇട്ടോ. അതെ അതെ
വേണ്ട, അവർ മുന്നേ കയറിയല്ലോ.
അതെ അതെ.
എനിക്ക് നല്ല തിരക്കാ.
വിശക്കാനും തുടങ്ങി.
ആ, അപ്പോൾ ഇനി അങ്ങോട്ട് കയറിയിട്ട് കഴിക്കാം, കുറച്ചേ ഉള്ളൂ. ഇതിപ്പം ബോർഡറായി, അര കിലോമീറ്റർ പോലും ഇല്ല. ദേ ആ അംബാസഡറിൻ്റെ പുറകിൽ എഴുതിയേക്കുന്നുണ്ടോ കടുവ, കടുവയാ അത് കേട്ടോ.
അതെ അതെ.
പക്ഷെ വണ്ടി തമിഴ്നാട് രജിസ്ട്രേഷനാണ്, TMT. പഴയ ഒരു കടുവയായിരുന്നു.
ഓടിക്കുന്നോ?
ഓടിക്കുന്നതല്ല വണ്ടിയുടെ കാര്യം പറഞ്ഞേ, ഓടിക്കുന്നതായിരിക്കും കേട്ടോ, അറിയത്തില്ല. നമുക്ക് 510 ആയിരിക്കും. ട്രക്കും ബസ്സും 250. പക്ഷേ ഇത് 4 ആക്സിലല്ലേ, 4 ആക്സിൽ തൊട്ട് 6 ആക്സിൽ വരുന്ന കാറ്റഗറിയിൽ പെടുന്നതാണ്. അപ്പോൾ കർണാടക ഇപ്പോൾ ഇവിടെ തീരുക കേട്ടോ. ഇപ്പം തന്നെ തമിഴ്നാട്ടിലോട്ട് കയറും. അതുകൊണ്ട് മധുരൈ 386, കോയമ്പത്തൂർ 323, ചെന്നൈ 313. ഇത് അവിടെ നിന്ന് ഇതുണ്ടോ, ഇവിടുന്ന് തമിഴ്നാടാ. തമിഴ്നാട്ടിലോട്ട് കയറി,
നമ്മൾ തമിഴ്നാട്ടിൽ കയറി.
തമിഴ്നാട്ടിൽ കയറി. അപ്പോൾ ഇവിടെ തമിഴ്നാടിൻ്റെ RTO check post ഉണ്ട്. ആ lorry യുടെ പുറകെ നിന്നാൽ മതി, അവിടെ ഒരു വണ്ടിയെ പോകത്തുള്ളായിരിക്കും. ആ, ഇത് തമിഴ്നാടിൻ്റെ RTO check പോസ്റ്റാണ്. ഇതല്ലേ welcome to Tamil Nadu. എന്ത് lorry യാണ് കിടക്കുന്നതെന്ന് നോക്കിയേ, എല്ലാം തമിഴ്നാട് വണ്ടികളാണ്. അപ്പം ഇനിയിപ്പോൾ മുന്നോട്ട് ചെന്നിട്ടേ എവിടെയായാലും നമുക്ക് കഴിക്കാൻ നിർത്താം.
ആ, കഴിക്കാൻ നിർത്തിയിട്ടേ കഴിച്ചിട്ട് നമുക്ക് സൂര്യ മാഡത്തിനെ ഏൽപ്പിക്കണം.
ആ, അതെ അതെ അതെ. ഇത് അങ്ങോട്ട് പോകുമ്പോഴുള്ള തമിഴ്നാടിൻ്റെ സെയിൽ ടാക്സി അല്ല, RTO check പോസ്റ്റാണ്.
ഇതുണ്ടോ അശോക് ലേലൻഡിൻ്റെ കമ്പനിയാണ് കേട്ടോ. ഒസൂരെ പ്ലാന്റാ.
ആ, വലിയ പ്ലാന്റാന്ന് തോന്നുന്നല്ലേ?
അതുണ്ടോ, വലിയ പ്ലാന്റാ. ഈ വണ്ടിയുടെ ടയർ വെടി തീർന്നു. മുമ്പേ പറഞ്ഞാൽ ഇപ്പം വഴി കണ്ടതേ ഉള്ളൂ. ഇവിടെ ഇതേ വഴിപണി നടക്കുക, അതുകൊണ്ട് ഇതിലെ തിരിച്ചു വിട്ടേക്കുക. സർവീസ് റോഡിലോട്ട് ഇറങ്ങണം. ആ ഇവിടെ ഇതേ ഫ്ലൈ ഓവർ വരിക കേട്ടോ, അതിൻ്റെ പണിയാണ് നടക്കുന്നത്. അതുകൊണ്ടാണ് ഇതിലെ തിരിച്ചു വിട്ടേക്കുന്നത്.
കുഞ്ഞിക്കിളി പറഞ്ഞ പോലെ AC ഉണ്ടായിരുന്നെങ്കിൽ നല്ലതായിരുന്നു.
ആ
നല്ല ചൂട് ഇങ്ങോട്ട് മുഖത്തോട്ടും കയ്യിലോട്ടും തന്നെ
ആ അവിടുന്ന് വെയിലടിക്കുന്നുണ്ടല്ലേ. അതും തമിഴ്നാട്ടിലെ ചൂടല്ലേ, നല്ല ചൂടാണ്,
നല്ല ചൂട്. ഒസൂരേ വലിയ ടൗണാണല്ലോ.
വലിയ ടൗണാ. ഒരുപാട് ഫാക്ടറികളും കമ്പനികളൊക്കെ ഉണ്ട്. അശോക് ലേലാൻഡിൻ്റെ മെയിൻ പ്ലാന്റ് തന്നെ ഒസൂരാ.
ആ ആ,
അപ്പം തന്നെ ആലോചിച്ചാൽ പോരെ, അതെന്നാ വലിയ കമ്പനിയായിരിക്കും.
അതെ അതെ.
ഈ വണ്ടി ഇനിയും കൊണ്ടുപോയി നമ്മളുടെ ഒരു ഐഡിയക്ക് കുറേ കാര്യങ്ങൾ ഇതിലെല്ലാം ചെയ്യാനുണ്ട്.
ആ അതെ,
അതെല്ലാം കഴിഞ്ഞാലേ ഒരു സുഖമാവുള്ളൂ. മെയിനായിട്ട് AC കയറ്റണം ആദ്യം, അതാണ് ചെയ്യുന്നത്.
അതാദ്യമേ ചെയ്യണേ.
കണ്ടെയ്നറുകൾ എന്തേരെ കിടക്കുന്നതെന്ന് നോക്കി. അതെ, പോകുന്ന വഴിക്ക് തന്നെ നമുക്ക് എറണാകുളത്ത് ചെല്ലുമ്പം ഓട്ടോവാനിൽ ഇട്ടിട്ട് പോകാൻ വേണ്ടി, AC കയറ്റാൻ വേണ്ടി.
ആ ആ ശരിയാ.
അതെ, ഒരു കാര്യം ചെയ്യാം, അവിടെ എങ്ങനെ ഒന്ന് നിർത്തും, ഞാൻ കുറച്ച് ഓടിക്കട്ടെ. അധികം ഓടിച്ചിട്ടില്ല ഈ വണ്ടി. ഈ വണ്ടി എന്നല്ല, ഈ സൈസ് വണ്ടി
എന്നാ എങ്ങനെയുണ്ട്?
നല്ല സുഖമാണ് ഓടിക്കാൻ,
ഞാനും ഉദ്ദേശിച്ചത്രയും കുഴപ്പമില്ല കേട്ടോ. ഞാൻ ഓർത്ത ഇച്ചിരി പാടായിരിക്കുമെന്ന് ഓർത്തെ.
ഒരുപാടുമില്ല. നമ്മുടെ മറ്റേ വണ്ടി ഓടിക്കുന്നതിലും സിമ്പിളാണ്.
അങ്ങനെ പറയരുത്.
അതിനാ ചെറിയ ചെറിയ വണ്ടിയില്ല, ഇത്രയല്ലേ ഉള്ളൂ നീളം.
ഏ, ആ അത് ശരിയാ.
ആ
അതുകൊണ്ട് നോക്കണ്ട അധികം. അവരെ എവിടെ വന്ന് വിളിച്ചായിരുന്നു?
അവരാ ജിയോയുടെ പമ്പിലുണ്ട്, അതേ ആണ്ട കാണുന്നു ആ പമ്പിൽ.
ആ ആ ആ
ആ അതെ, അവിടെ വണ്ടി കാണുന്നുണ്ട്.
ആ അതേണ്ടേ ഇവിടെ ഉണ്ട്. ആ ചോറിനിട്ട് പോവാ അല്ലേ?
ആ ജിയോയുടെ ഒരു പമ്പും തൊട്ട് പുറകെ തന്നെ ഒരു ഹോട്ടലുമാണ്. അടിപൊളി സൗകര്യം, പാർക്കിംഗ് സൗകര്യം ഇഷ്ടം പോലെ.
ആ അത് ശരിയാ കേട്ടോ, നല്ല ഏരിയ ഉണ്ട്. അതെ, ഗർക്കാഖാന കേട്ടോ.
ഗർഖ ഖാന എന്നൊക്കെ എഴുതിയിട്ടുണ്ട്, നമുക്ക് നോക്കാം.
ആ, ഗർക്കാഖാന മടുത്തായിരിക്കും ഇങ്ങോട്ട് വരുന്നത്. അന്നേരം പറയും ഇനി ഗർക്കാഖാന കഴിക്കാന്നല്ലേ. ഇങ്ങോട്ട് നോക്കിയേ കുഞ്ഞ് ദാമിക്കുട്ടി, ഇതാരാന്ന് നോക്കിയേ, ഇതുണ്ടോ?
ഇതുണ്ടോ അതിൻ്റെ ഡ്രൈവർ കണ്ടോ ആരാന്ന് നോക്കിയേ.
ആ അവൻ കുറയ്ക്കുന്നുണ്ട് കേട്ടോ. ദാമിക്കുട്ടിക്ക് വേണോ?
ഗ്ലാസ് ഒക്കെ പൊക്കിയിട്ടേക്കുവാണല്ലോ അല്ലേ?
അതെ, തണലത്തായോണ്ട് കുഴപ്പമില്ല.
ഓട്ടക്കാരൻ വരാൻ വേണ്ടിയിട്ട് നോക്കിയിരിക്കുക.
ആ
ഓട്ടക്കാരൻ വന്ന് ആ സൈഡിൽ കയറിയാൽ വണ്ടി എടുത്ത് പോകും പുള്ളി.
അങ്ങോട്ട് തന്നെ നോക്കുന്നു.
അവനറിയുന്നുണ്ടോ ഇതുമല്ലോ. ഞങ്ങൾ 2 താലിയും 3 ടൊമാറ്റോ റൈസുമാണ് പറഞ്ഞത്. അപ്പോൾ കുഞ്ഞിക്കിളിക്ക് ഇന്ന് വെജ് ബിരിയാണി കിട്ടിയില്ലല്ലേ കുഞ്ഞിക്കിളി?
ആ, veg chicken biryani.
Veg chicken biryani. ഇവിടെ വെജ് പുലാവും വെജ് ചിക്കൻ ബിരിയാണി ഒന്നുമില്ല. അപ്പോൾ ഇന്ന് തക്കാളിച്ചോറയിലും ചോറയിലും ഒക്കെ അഡ്ജസ്റ്റ് ചെയ്യാം.
വാ.
പോയേക്കാന്നോ? പോയേക്കാം.
രാമക്കുട്ടി കാണുന്നതിന് ഇപ്പുറം സ്ഥലം വിടണം.
ആ എന്നാ എടുത്തോ. അപ്പോൾ നമ്മുടെ പുതിയ കോ ഡ്രൈവറാണ്.
അതെ,
മെയിൻ ഡ്രൈവറെ പുറകിലിരുന്ന് കണ്ടു പഠിക്കുക എങ്ങനാന്ന്.
അതെ അതെ.
വണ്ടി കഴുകാനും ഗ്ലാസ് ഉടയ്ക്കാനും കല്ല് കുത്താനും.
അതാ ആദ്യം പഠിക്കണ്ടേ.
ആ
അത് പഠിച്ച് വീട്ടിലെ വണ്ടി പഠിച്ച്.
എങ്ങനെ പഠിച്ചു?
അത് കാറേലെ വണ്ടി, കാറിൻ്റെ കല്ലൊക്കെ കുത്തിയല്ലേ പഠിച്ചുള്ളൂ.
വീട്ടിൽ.
അതിനധികം കല്ല് കുത്താനൊന്നും ഇല്ല. ഇതതുപോലല്ല.
ആ പിന്നെ ഈ വണ്ടിക്ക് മറ്റേ വണ്ടിയുടെ നമ്മുടെ വണ്ടിയുടെ പകുതി നീളമുള്ളൂ, അതുകൊണ്ട് ഓടിക്കാൻ ഭയങ്കര സുഖമാണ്.
നീളം പകുതിയേ ഉള്ളൂ.
ആ ആ ഗിയർ ഇരട്ടിയുണ്ട്.
ഗിയറോ മറ്റേതാകുമ്പോ 7 ഗിയറ്.
ആ
അത് പിന്നെ കുഴപ്പമില്ല. പക്ഷെ ഇത് എത്ര ഗിയറുണ്ട്?
10 ഗിയർ റിവേഴ്സ് ഉൾപ്പെടെ 10 ഗിയർ, മറ്റേ റിവേഴ്സ് ഉൾപ്പെടെ 7 ഗിയർ.
ആ, 7 ഗിയർ.
അപ്പം അത് വലിയ പാടൊന്നുമില്ല. അത് പിന്നെ ആദ്യത്തെ ഒരു
വലിയ പാടില്ലെന്ന് പറഞ്ഞാലും കുറച്ചു നേരം ഓടിച്ചാലേ നമുക്കൊരിതാകത്തുള്ളൂ.
ആ, അതിങ്ങ ഇത്രയും ഗിയറുള്ള വണ്ടി ഓടിച്ചിട്ടില്ലല്ലോ, അതുകൊണ്ടൊരു
ആ ഓടിച്ചിട്ടില്ല. അപ്പം നമുക്ക് ഓടിച്ച് നോക്കാം. അതായത് വേറെ ആദ്യം ടെൻഷൻ എടുക്കേണ്ട കാര്യമൊന്നുമില്ല. അതായത് 10 ഗിയറിൽ ഒന്ന് റിവേഴ്സും ഒന്ന് സി ഗിയറുമാണ്.
അതെ.
അത് രണ്ടും നമ്മളിപ്പം മുന്നോട്ട് ഓടിക്കുന്ന സമയത്ത് അതിൻ്റെ ആവശ്യമില്ല. സി ഗിയറൊക്കെ എന്ന് വെച്ചാൽ ലോഡ് കൊടുത്ത് വലിയ കയറ്റത്ത് കയറാൻ വേണ്ടിയിട്ടുള്ള സി ഗിയർ, അത് നമുക്ക് അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ മാത്രം ഉപയോഗിച്ചാൽ മതി.
ആ
പിന്നെ ഒന്ന് റിവേഴ്സുമാണ്. ബാക്കി വരുന്ന എത്ര ഗിയറാണ്? 8 എണ്ണം. അതായത് ആദ്യത്തെ സെക്ഷനിൽ ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ്, ഫോർത്ത്. ആ ഫോർത്ത് വരെ വന്നു കഴിയുമ്പോൾ ന്യൂട്രാക്കിയിട്ട് റൈറ്റ് സൈഡിലോട്ടൊന്ന് തട്ടുമ്പം അടുത്ത സെക്ഷനിലേക്ക് പോകും. അത് 6, 7, 8 ഗിയർ അതിനകത്ത്. അല്ല, ആ 5, 6, 7, 8, 4 കഴിഞ്ഞാൽ 5-ൻ്റെ കാര്യം വിട്ടുപോയി.
5 6 7 8.
അപ്പം അത്രേ ഉള്ളൂ. പിന്നെ ടോപ്പ് ഗിയർ വന്ന് പിന്നെ കയറ്റമാകുന്നതനുസരിച്ച് വലിയ ഗിയർ കൊടുത്ത് കൊടുത്ത് വരുമ്പം വീണ്ടും ഈ പറഞ്ഞ പോലെ അഞ്ചാമത്തെ ഗിയർ വന്നിട്ട് 6-ലോട്ട് വരണമെങ്കിൽ ന്യൂട്രാക്കിയിട്ട് ലെഫ്റ്റിലേക്ക് വന്നിട്ടിപ്പോൾ അടുത്ത ഇതിലേക്ക് പോകും. അത്രേ ഉള്ളൂ. വലിയ പാടൊന്നുമില്ല. അത് കുറച്ച് ഓടിച്ച് കഴിയുമ്പോൾ മനസ്സിലാവും. അതെ, മറ്റേ മല്ലിയിലൊക്കെയാണ് കേട്ടോ. മൊത്തം മല്ലിയിലയാണോ അതാന്ന് തോന്നുന്നു.
ആ അതെ,
അതെ, കാറ്റാടിയുടെ റിലീഫാണ് കണ്ടോ
ആ
ഇന്നലെ കാറേലിരുന്ന പോലെ കണ്ട പോലാണോ നോക്കിയപ്പോ.
അങ്ങോട്ട് പോയ. അതെ,
അല്ലല്ലല്ല, കാഴ്ചക്ക് നല്ല വ്യത്യാസമുണ്ട്.
ആ അതാ ഇത്രയും ഹൈറ്റിലിരുന്ന് കാണുന്നുണ്ടോ.
ആ
ഇതുണ്ടോ ഒരു നൈറ്റ് സർവീസ് വണ്ടിയാണ്, ഏതോ വണ്ടിയുടെ പുറകിൽ ഇടിച്ചാണേ. ഇതുണ്ടോ, രണ്ടെല്ലാം പോയി. തൊട്ട് പുറയിലേ ഇതേപോലെ തന്നെ ഈ ടാറിങ്ങ ഇറക്കി ഒരു കണ്ടെയ്നർ നിർത്തിയിട്ടിരുന്ന അതിൻ്റെ പുറയിൽ ഒരു കാറ് ഇടിച്ച് കയറി ഇരിപ്പുണ്ടായിരുന്നു.
ആ
നമ്മൾ ഈ ബസ് കാണുന്നതിന് തൊട്ട് പുറയിൽ. ഇതാണ് ഈ നൈറ്റിലേ രാത്രിക്ക് ഓടിക്കുന്നതിൻ്റെ റിസ്ക് ഇതാണ്.
ആ അതെ അതെ,
ഉറങ്ങിപ്പോയൊക്കെ സംഭവിക്കുന്ന ഇതൊക്കെ. അതെ, ആശാൻ ഇപ്പം വണ്ടി അവിടെ നിർത്തിച്ച് എങ്ങനെ ഗിയർ ഇടണമെന്നൊക്കെ കാണിച്ചു തരും കേട്ടോ.
ആ
അപ്പം അതനുസരിച്ച് നോക്കിയിട്ട് വേണം ഓടിക്കാൻ.
എന്നെക്കാട്ടിലും വലിയ പെരിയ ആശാനാ ഇരിക്കുന്നത്. എന്നിട്ട് പറയുന്ന കേട്ടില്ലേ?
ക്യാമറമാൻ അല്ലേ?
ആ കൊടുക്ക്.
പറഞ്ഞു കൊടുക്കേ. ആ ഇതിപ്പോൾ അതേ ന്യൂട്രൽ.
ആ
ആ ആ ഒന്ന് ജസ്റ്റ് ഇവിടെ നിന്ന് വെച്ചൊന്ന് കാണിച്ച് കണ്ടോ.
അതെ, ന്യൂട്രൽ
ഫസ്റ്റ്
ഫസ്റ്റ്. ഇതിനൊരു പിടുത്തമുണ്ട് കേട്ടോ ഇച്ചിരി.
ആ ചെറിയ കട്ടിയുണ്ട്.
സെക്കൻഡ്, തേർഡ്, ഫോർത്ത്. ഇനി ന്യൂട്രൽ വരിക, ഇങ്ങോട്ട് തട്ടുക, ഇങ്ങോട്ടിടുക. ഫിഫ്ത്ത്, സിക്സ്ത്ത്, ഫിഫ്ത്ത്, 7, 8 എല്ലായി.
അതാണ് 8 ഗിയർ.
അതെ,
ഉണ്ടോ? അത്രയും കാര്യമുള്ളൂ. ഇത് first gear, second,
second gear, third gear,
ആ
fourth gear.
ആ
ഇനി അടുത്തത് ഇങ്ങോട്ടിട്ടിട്ട് ഇങ്ങോട്ട് തട്ടുക, ഇങ്ങോട്ടിടുക.
ചെറുതായിട്ടൊന്ന് തട്ടുക, എന്നിട്ട് ഇടുമ്പോൾ 5, അഞ്ചാമത്തെ ഗിയർ കണ്ടോ?
ഫിഫ്ത്ത്, ആ
അത് അടുത്ത സെക്ഷനാണ്. അതിലാ 4 ഗിയർ, 5, 6, 7, 8. അടുത്തോട് 6,
6, 7,
7,
8.
അടുത്ത 8. ടോപ്പ് ഗിയർ. ഇപ്പോൾ ടോപ്പ് ഗിയറിലെത്തി. ഇത്ര കാര്യമേ ഉള്ളൂ. പക്ഷേ ഇത് മറ്റേ ഗിയറിനെക്കാട്ടി ഇച്ചിരി ഓടിക്കാൻ ബുദ്ധിമുട്ടാണ്. പക്ഷേ നമ്മളത് സ്ഥിരം ഓടിച്ച് ശീലിച്ചാൽ കുഴപ്പമില്ല. ഇല്ലെങ്കിൽ ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട്. ഇത്രയും ഗിയറുള്ളതുകൊണ്ട്
ഒന്ന് ഇതായി വരണം.
വരണം, ഇത്രയേ ഉള്ളൂ.
ഈ രണ്ട് സ്റ്റെപ്പായിട്ടിരുന്നുകൊണ്ടുള്ളൊരു ബുദ്ധിമുട്ടാണ് അത്.
ആ അതൊന്നും കുഴപ്പമില്ല, ഒക്കെ ആയിക്കോളും. കോ ഡ്രൈവർ പുലിയാ.
അതെ, പുള്ളിപ്പുലിയാണോ പുലിയാണോന്ന്
കണ്ടോ, ഗവൺമെൻറ് മെഡിക്കൽ കോളേജ് കൃഷ്ണഗിരി. എന്നാ വലിയ ബിൽഡിങ്ങാ നോക്കി, പുതിയതാ കേട്ടോ.
ഞാൻ കണ്ടിട്ടുണ്ട്.
ഞാൻ കണ്ടിട്ടില്ല ആദ്യം.
കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ പോയപ്പോൾ കണ്ടല്ലേ?
ആ
ആ പുതിയ മെഡിക്കൽ കോളേജ് കണ്ടോ, ഇപ്പം തുടങ്ങിയേ ഉള്ളെന്ന് തോന്നുന്നു. ഫുള്ള് പുതിയ ബിൽഡിങ്ങാണ് മൊത്തം. ടോളിലെ തിരക്ക് കണ്ടോ?
അതെന്നാ തിരക്കല്ലേ?
ഇതേ കൃഷ്ണഗിരി ചുങ്കച്ചാവടിയാ കേട്ടോ. പോട്ടെ പോട്ടെ, കോട്ടക്കാർക്ക് ഓടിക്കാൻ കൊടുക്കുന്നില്ലേ?
കൊടുക്ക, ഈ തിരക്കായതുകൊണ്ട് ഇച്ചിരി കഴിഞ്ഞാൽ മതിയെന്ന്.
ആണോ? നമ്മൾ
Hogenakkal സേലത്താണോന്ന്
അത് ശരി. കൃഷ്ണഗിരി ടൗണാണ് താഴെ. അപ്പറേ കൃഷ്ണഗിരി കുറച്ചങ്ങ് ചെല്ലുമ്പോൾ ചെന്നൈക്ക് ലെഫ്റ്റിൽ തിരിഞ്ഞു പോകും ഈ റോഡേ. അപ്പോൾ അവിടുന്ന് അങ്ങോട്ട് പിന്നെ ഇത്രയും തിരക്ക് കാണുകയില്ല, അന്നേരം ഓടിക്കാം. ഓ കോ ഡ്രൈവർ പഠിക്കാൻ വേണ്ടി എന്ത്
ആകാംക്ഷയോടെ നോക്കിയിരിക്കുന്നുണ്ടോ?
ആകാംക്ഷയോടെ നോക്കിയിരിക്കുന്നതെന്ന് നോക്കി.
അത് ഓരോ കാര്യങ്ങൾ ചോദിക്കുമായിരുന്നു.
ആ
ആ അതെ, പിന്നെ ചോദിച്ച് മനസ്സിലാക്കിയോ.
പഠിക്കാനേ ഇൻട്രസ്റ്റ് ഉണ്ടെന്ന് മനസ്സിലായില്ലേ?
ആ ആ അതെ,
ആ
അല്ല, പിന്നെ അറിയാതെ വരരുതല്ലോ നമ്മള് വണ്ടി ഓടിക്കുമ്പോ.
അതെ,
വണ്ടി ഓടിക്കുമ്പോ അറിയാതെ തപ്പരുതല്ലോ.
അതെ അതെ, അത് വേണം. ഇതുണ്ടോ ഈ താഴെ കൂടെ പോകുന്ന ഹൈവേ ആണ് ചെന്നൈക്ക് പോകുന്നത്.
അങ്ങോട്ട് നോക്കിക്കേ.
ചെന്നൈ തന്നെയല്ല, ഇത് നമുക്ക് കൽക്കട്ടയൊക്കെ പോകാനും ഈ വഴിക്ക് പോകാം, തിരുപ്പതിക്ക് പോകാം, എല്ലാം അതിലേ തിരിഞ്ഞാണ് നമ്മൾ പോകുന്നത്.
ബോംബെക്ക് പോകുന്നത് ഇതുവഴിയാണോ?
ബോംബെക്ക് ഇതിലേയും പോവാം, ഇതിലേ നിന്ന് ഇപ്പം bangalore ചെന്ന് അങ്ങനെ നേരെ പോകാം.
ആഹാ.
ഇല്ലെങ്കിൽ നമ്മളിപ്പോൾ അവിടുന്ന് പോവുകയാണെങ്കിൽ കൂടുതലും മംഗലാപുരം വഴിയാണ് പോകുന്നത്.
ആഹാ.
നമ്മുടെ വണ്ടികളൊക്കെ മംഗലാപുരം വഴിയാണ് പോകുന്നത്, പൂനെയും ബോംബെയൊക്കെ പോകാൻ.
ആഹാ.
ഉണ്ട് കന്യാകുമാരി 590, മധുര സേലം. മധുരയൊക്കെ വേറെ റൂട്ട് പോകും. കന്യാകുമാരി NH 44, NH 44
ആ.
ആ
ആ അതങ്ങനെ പോകും. നമ്മളിനി സേലത്ത് ചെന്നിട്ട് 544 വഴി നമ്മൾ വേറെ റൂട്ട് പോകും, കോയമ്പത്തൂർ കൂടി പോകും.
കന്യാകുമാരി ശ്രീനഗർ ഹൈവേ ആണ് NH 44.
അതായി. അപ്പം നമുക്കേ ഇത് ഒഗനക്കല്ല് എന്നാൽ പിന്നെ ഇനിയിപ്പോൾ അവർ അവിടെ നിന്നെല്ലാം താമസിച്ചുകൊണ്ട് ഇനിയിപ്പോൾ ഇന്ന് പോക്ക് നടക്കുകയില്ല. നമുക്ക് എവിടെയെങ്കിലും പോയി റൂമെടുത്ത് ഇന്ന് സ്റ്റേ ചെയ്തിട്ട് നാളെ ഒഗനക്കല്ല് പോകാമല്ലേ?
ആ അതെ, പോവാം.
2-3 പ്രാവശ്യമായിട്ട് ഇതിലെ വരുമ്പോഴെല്ലാം പോകാൻ പോകാമെന്ന് പറഞ്ഞു, പോകാൻ പറ്റിയില്ല.
അതെ,
പ്രാവശ്യം പോണം.
ആ പോകണം. എന്നാൽ പിന്നെ ഇന്ന് ഇവിടെ എവിടെയെങ്കിലും സ്റ്റേ
പോളം പോളം ഇപ്രാവശ്യം പോളം പോളം.
അങ്കിള് പോണം.
അത് ഞങ്ങൾ പോണം.
ആ പോളാം. അപ്പം നമുക്കേ ഇപ്പം ഇത് കൃഷ്ണഗിരിയാണ് കഴിഞ്ഞ് ഇനി നമുക്ക് ധർമ്മപുരി പോയിട്ട് അവിടുന്ന് തിരിഞ്ഞു പോവാം. Hogenakkal അവിടെ എവിടെയെങ്കിലും നമുക്ക് നല്ല വല്ല പമ്പിൽ വല്ലതും ഈ വണ്ടി പാർക്ക് ചെയ്തിട്ട് നമുക്ക് കാറിനങ്ങ് പോവാം.
ശരിക്കും വീട്ടിൽ നിന്ന് പോരുമ്പോഴേ Hogenakkal പോകാന്നൊരു പ്ലാൻ ഇല്ലായിരുന്നു.
ആ ഇല്ലായിരുന്നു.
അച്ചമ്മയും മുത്തും കുഞ്ഞിക്കണ്ണനും ഇല്ലാത്തൊരു ട്രിപ്പായി പോയി Hogenakkal പോകുമ്പോ.
അതെ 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 അതെ. അവരെ നമുക്കേ പിന്നെ ഒരു ട്രിപ്പ് കൊണ്ടുവരാം ഇപ്പം.
ആ
അല്ല ഇപ്പം എന്നാ ചെയ്യുന്നേ?
ഇപ്പോൾ
ഇത് വണ്ടി ഇവിടെ നിർത്തിയിട്ടുണ്ട് കേട്ടോ, അവിടെ അങ്ങനെ ഒതുക്കിക്ക്. അതെ, അവിടെ നിർത്തിയത് എന്തിനാണെന്നറിയോ?
ആ
രാജേഷ് ബ്രോയ്ക്ക് വണ്ടി ഓടിക്കണമെന്ന്.
അതെ, 4 ഗിയർ ഇട്ട് കഴിഞ്ഞിട്ടേ ന്യൂട്രലാക്കിയിട്ട് റൈറ്റ് സൈഡിലോട്ട് പിടിച്ചിട്ട് വേണം ഫിഫ്ത്ത് ഗിയർ ഇടാൻ.
ആ
കൊല്ലക്കുടിയിലാ സൂചി കുത്താ നോക്കുന്നത്.
എങ്ങനുണ്ട്?
അതെ അതെ, എങ്ങനെയുണ്ട്?
അല്ല ഞാൻ അറിയത്തില്ലെങ്കിലോ കണ്ടാ പറഞ്ഞു തന്നാ.
ആ, അതെ അതെ അതെ.
അല്ല, trailer ഇതൊന്നും ഓടിച്ചിട്ടില്ലല്ലോ,
ആ ഇല്ല ഇല്ല, അതെ അത് ശരിയാ, ന്യായമായ ഒരു കാര്യം കേട്ടോ.
ആ ശരിയാ, അതെ അതെ അതെ, ന്യായമായ കാര്യമാ.
അല്ലേ എന്നാന്ന് ചോദിച്ചാലേ ഇത് പറഞ്ഞു തന്നെന്നുള്ളേ ഉള്ളൂ. ആ
ഓടിക്കാൻ അറിയത്തില്ലെന്ന്.
അതിന്
ഓടിക്കാൻ അറിയത്തില്ലെന്ന് ഓർത്ത് പറഞ്ഞാണോ?
അതല്ല, പറഞ്ഞു തരാനേ അറിയത്തുള്ളൂ, ഓടിക്കാൻ അറിയത്തില്ലെന്ന്.
ആ എങ്ങനുണ്ട് വണ്ടി ഓടിച്ചിട്ട്?
കുഴപ്പമില്ല, കാലി ആയതുകൊണ്ടേ 5 6 7 8 മതി ഗിയർ, നിർത്തിയെടുക്കാനും എല്ലാം അത് മതി.
ആ ആ അത് മതി, ആ ഗിയറിൽ തന്നെ പോവാം അല്ലേ?
ആ ആ
ആ
പിന്നെ എന്തിനാ അവര് 1 2 3 ഒക്കെ വെച്ചേക്കുന്നത്?
അതെ, കമ്പനിക്കാരെന്നാ മണ്ടൻ പണിയാ കാണിച്ചല്ലേ.
അത് ശരിയാ. ആ 1 2 3 4 വേണ്ടായിരുന്നല്ലേ?
5 തൊട്ട് അങ്ങ് തുടങ്ങിയാ മതി.
തുടങ്ങിയാ മതിയായിരുന്നു.
മതി. ആ
മറ്റേ വണ്ടിയിൽ നിന്ന് ഫോൺ വന്നു, ദാമിക്കുട്ടി വഴക്കുണ്ടാക്കുമെന്ന്. അപ്പൊ ഇടയുള്ളിടത്തൊന്ന് നിർത്തിയാൽ ഞാൻ വണ്ടി മാറി കയറിക്കോളാം.
അപ്പം വണ്ടിയുണ്ട് സൈഡേ
കോഴിയുടെ സേവനം അപ്പുറത്തെ വണ്ടിയിലേക്ക് മാറിയേക്കുവാ.
നോക്കിയിട്ട്
അതെ,
കോ ഡ്രൈവറെ അവിടെ ആവശ്യമുണ്ട് നാ വണ്ടിക്ക്.
അവിടെ ആവശ്യമുള്ള.
ആ
ദാമിക്കുട്ടിയെ സൂര്യ ആ പിന്നെ lorry യെ കയറിയത് അവിടുന്ന് കണ്ടായിരുന്നു.
ആ
അന്നേരം പിന്നെ അവള് ഇച്ചിരി നേരം ഒന്ന് വഴക്കുണ്ടാക്കിയിട്ട് പിന്നെ വഴക്കൊന്നും ഉണ്ടാക്കില്ല. പൊന്നുക്കുട്ടി ഓരോന്നൊക്കെ മിഠായിയൊക്കെ കൊടുത്തിട്ട് അങ്ങനെ അങ്ങനെ ഇരുന്നു.
ആ
അത് കഴിഞ്ഞ് ഇപ്പം ഞാനിതേ വന്ന് കയറിയില്ലേ കാറിൽ, വന്ന് കയറിയിട്ട് മുന്നേ ആ വണ്ടി പോകുന്നത് കണ്ടിട്ട് അമ്മേ അമ്മേ എന്ന് പറഞ്ഞ് ഇവിടെ ഇരുന്ന്.
ആ
ഞങ്ങളെ lorry യെ ഓവർടേക്ക് ചെയ്ത് കയറി പോന്നപ്പോഴേ അവള് തിരിഞ്ഞിരുന്ന് കാറുമായിരുന്നു.
ആ
lorry യിലിരുന്നിട്ടേ കാറിലോട്ട് വന്ന് ഇരിക്കുമ്പോൾ അല്ലേ സൂര്യ എന്തെങ്കിലും വ്യത്യാസം തോന്നുന്നുണ്ടോ? എനിക്കതെ
കാഴ്ചക്ക് ഭയങ്കര വ്യത്യാസം.
കുഴി.
കുഴിയിലിരിക്കുന്ന പോലെ അല്ലേ?
ആ
അപ്പോൾ ഈ എൻഡവറയിൽ ഇരുന്നിട്ടാന്ന് ഓർക്കണം. അപ്പം വല്ല ചെറിയ കാറിലാണല്ലോ.
ആ അതെ,
അതെ അതെ.
അപ്പോഴേ നമ്മൾ ധർമ്മപുരി എത്താറായി. നമുക്കെന്നാൽ ഇവിടെ എവിടെയെങ്കിലും റൂം എടുത്ത് ഇന്നിവിടെ സ്റ്റേ ചെയ്യാം അല്ലേ?
നമുക്ക് മുന്നിൽ പോയി റൂമൊക്കെ നോക്കാമെന്ന്.
അതെ,
അപ്പോൾ റൂമൊക്കെ നോക്കി നോക്കി ആക്കിയാലും വന്നപ്പോൾ ഹൈവേയുടെ സൈഡിൽ തന്നെ നല്ല റൂം ഇവിടെ കിട്ടി. നമ്മുടെ വണ്ടിയൊക്കെ ഇവിടെ താഴെ പാർക്ക് ചെയ്തു കേട്ടോ. ഇങ്ങോട്ട് നോക്കിയതേ, അതെ ഇഷ്ടം പോലെ പറയും.
ഇഷ്ടം പോലെ സൗകര്യം.
lorry അതെ അവിടെ ഇട്ടു.
കാർ ഈ ഷെഡിനടിയിലിട്ടു, നല്ല സൗകര്യം.
അതെ നല്ല പാർക്കിംഗ് ഉണ്ട്, നല്ല കാറ്റാണ്.
കാറ്റുവാ തണുപ്പുവാ,
ആ AC റൂമിൻ്റെ ഒന്നും ആവശ്യമില്ല, AC room അല്ല എടുത്തത് അതുകൊണ്ട്.
നല്ല സൗകര്യം കേട്ടോ. വലിയ തിരക്കൊന്നുമില്ല, ആൾക്കാരൊന്നുമില്ല.
ആ അതെ അതെ, റൂമിന് വലിയ ചാർജും ഇല്ല,
1000 രൂപയുള്ളൂ.
അത്രേ ഉള്ളൂ.
ആ
രണ്ട് റൂമിന് 2000 രൂപ.
2000 രൂപ. പിന്നെ ഒരു എക്സ്ട്രാ ബെഡ് വേണമെന്ന് പറഞ്ഞു, ഒരാൾ കൂടുതലുണ്ടല്ലോ പൊന്നു, അതിന് 250 രൂപ ഒരു റൂം.
ആ
ഇത് ഒരു റൂം ഇത് നേരെ ഓപ്പോസിറ്റ് ഓപ്പോസിറ്റ് രണ്ടെണ്ണം കെട്ടി.
അതെ, അല്ല റൂമേ വലിയ കുഴപ്പമൊന്നുമില്ല. 1000 രൂപയല്ലേ, നല്ല റൂമാ.
ആ നല്ല റൂമാണ്.
ആ
ഇത് അങ്ങോട്ട് ഹൈവേയിലേക്ക് ബാൽക്കണി ഉണ്ടത്.
ആ അതെ അതെ.
ബാൽക്കണി ഉള്ള റൂം നിങ്ങൾ എടുത്തല്ലേ?
ബാൽക്കണി ഞങ്ങൾക്ക് വേണം. അതിനെ നിങ്ങൾക്ക് ബാൽക്കണി ഉണ്ട്, ആ സൈഡിലോട്ട് കാണണം, ഹൈവേ കാണണം.
ആഹാ, എനിക്ക് ഹൈവേ കാണുന്ന മുറിയിലില്ലേ.
വലിച്ചാൽ മതി, വലിച്ചാൽ മതി. ഇതുണ്ടോ
എന്നല്ലേ?
നല്ല കാറ്റും വെളിയിൽ.
അയ്യോ അതെ അതെ അതെ. കഥ തുറന്നിടാനേ പറ്റത്തില്ല.
ആ
വണ്ടികൾ എന്തോരെയാ പോകുന്നതെന്ന് കണ്ടോ?
വണ്ടികളിങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുകയല്ലേ.
ഇന്നലെ നമ്മൾ bangalore എടുത്ത റൂമിന് 1800 രൂപയായിരുന്നു. അത് നല്ല റൂമായിരുന്നു, AC.
AC റൂമിന്.
അതെ
അതെ, നമ്മളത് അങ്ങനെ നോക്കിപ്പോയി എടുക്കുന്നതുകൊണ്ടാണേ. പക്ഷെ അല്ലെങ്കിൽ അതിൽ കൂടുതൽ റേറ്റ് ആവും.
ആ അതെ അതെ.
ഇത് പറഞ്ഞ പോലെ കുഴപ്പമില്ല.
ശരിക്കും അങ്ങനെ നമ്മൾ വന്ന് നോക്കി എടുത്താൽ മതി. ആ ആ അതെ
എടുത്താൽ എത്ര രൂപ ലാഭമുണ്ട്. നേരത്തെ ബുക്ക് ചെയ്യുമൊന്നും വേണ്ടെന്നേ. ബുക്ക് ചെയ്തിട്ടാണ് എല്ലാവരും വരുന്നത്. ബുക്ക് ചെയ്തിട്ട് വരുമ്പോൾ നമുക്ക് കണ്ടമാനം പൈസയാവും.
ആ അതെ.
ഇത് നമ്മൾ അന്നേരം കണ്ട് റൂമും കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ എടുത്താൽ മതിയല്ലോ, അതിനുള്ള റേറ്റേ ഉള്ളൂ.
1500-ഓ 2000-ഓ 1000-ഓ ഒക്കെ ഇതുപോലെയൊക്കെ ആവത്തുള്ളൂ.
ആ അത്രേ ഉള്ളൂ.
അപ്പോൾ ഞങ്ങൾ ഫുഡൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഓർഡർ ചെയ്തപ്പോൾ അവർ കൊണ്ടുവന്നു. വിശക്കുന്നില്ലേ?
ആ.
കുഞ്ഞിക്കിളിക്ക് ഉച്ചയ്ക്ക് 2 ദിവസമായിട്ട് ചിക്കൻ ബിരിയാണി ചോദിക്കുന്നത്. അപ്പോൾ ചിക്കൻ ബിരിയാണി ഒന്നും കിട്ടിയില്ല അല്ലേ? എന്നാലും നോൺ വെജ് കിട്ടിയിട്ടുണ്ട് കുഞ്ഞിക്കിളിക്കുള്ളത്. അപ്പോൾ ഇന്ന് ഫുഡൊക്കെ കഴിച്ചിട്ട് നമുക്കിവിടെ കിടക്കാം. അപ്പോൾ നാളെ നമുക്ക് Hogenakkal കാണാൻ പോകാം അല്ലേ? അപ്പം അങ്ങോട്ടുള്ള കാഴ്ചകളൊക്കെ ആയിട്ട് നമുക്ക് അടുത്ത വീഡിയോയിലൂടെ വീണ്ടും കാണാം.